നിങ്ങൾക്ക് ആനകളെ ഇഷ്ടമാണോ? ഞങ്ങൾക്ക് ആനകളെ ഇഷ്ടമാണോ? ഞങ്ങളുടെ അടുത്ത് എവിടെയെങ്കിലും ഒരു ആന വന്നെന്ന് പറഞ്ഞാൽ ഞാനും എന്റെ ഇച്ചായനും ജോക്കുട്ടനായിട്ട് അപ്പം പോയി കണ്ടിരിക്കും. കാരണം ആനയോട് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ അത് കല്യാണം കഴിഞ്ഞതിന് ശേഷവും കല്യാണത്തിന് മുന്നേ ആണെങ്കിലും എനിക്ക് ആനേനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനത് കാരണം ആന എവിടെ വന്നാലും പോയി കാണുമായിരുന്നു. ഞങ്ങളുടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ, അതായത് പൂർണ്ണത്രയീശന്റെ അമ്പലത്തിൽ കഴിഞ്ഞ ദിവസം ഉത്സവമായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒരു 10-22 ആന ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആനേനെ കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അത് ആന ഞങ്ങളെ നേരെ നടന്നു വന്നാലും ആനേനെ അങ്ങനെ തന്നെ നോക്കി നിന്ന് പോകും നമ്മൾ. കാരണം അത്രയും ഭംഗിയാണ് ആ ആനേനെ കാണാൻ വേണ്ടി. ആന ഇങ്ങനെ നടന്നു പോകുന്നു, ഞങ്ങൾ ആനേനെ നോക്കുന്നു. അങ്ങനെ എല്ലാവരും ആന വരുമ്പോൾ തന്നെ എല്ലാവരും ഫോണെടുത്ത് ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. എന്റെ പൊന്നോ ഒന്നും പറയാനില്ല അവിടെ. പിന്നെ പല സ്ഥലങ്ങളിലായിട്ട് ആനകൾ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സ്ഥലങ്ങളിൽ ആനകൾ കുളിക്കുന്നുണ്ടായിരുന്നു. കാരണം ശീവേലിക്ക് കയറാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ തന്നെ ആനകളെല്ലാം കുളിച്ച് നല്ല കുട്ടപ്പന്മാരാക്കി കുറിയൊക്കെ ഇട്ട് നിർത്തിയേക്കുമായിരുന്നു. അത് കാരണം ആ ഒരു സമയമായത് കാരണം നമുക്ക് ആനകളെല്ലാം വരുന്നതും പോകുന്നതെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ആനകൾ നടന്ന് നടന്ന് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. വേറൊരു സൈഡിൽ കുറച്ച് ആനകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളത് കാണാമെന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സൈഡിലോട്ട് പോയപ്പോഴാണ് അവിടുന്ന് ഒരു ആന വന്നത്. ആ ആനേനെ പാപ്പാൻ നല്ല രീതിയിൽ വഴക്ക് പറയുന്നുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പാപ്പാൻ വഴക്ക് പറഞ്ഞിട്ടാണെന്ന് തോന്നുന്നുണ്ട് ആന ഒന്ന് ചെരിഞ്ഞ് ഞങ്ങൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഒന്ന് വന്നായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, പാപ്പാൻ വഴക്ക് പറഞ്ഞ ആനയ്ക്ക് ഇഷ്ടപ്പെടാനിട്ട് ആന അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് വന്നതാണ്. പിന്നെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളങ്ങനെ മാറി നിൽക്കുകയും ചെയ്തു. എന്നാലും ഇത്ര വലിയ ജീവി ഓടി വരുമ്പോഴത്തേക്കും നമ്മൾ സ്വാഭാവികമായിട്ടും ഓടും. കാരണം നമുക്കത് പേടിയായത് കാരണം എത്ര ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നമുക്കുള്ളിലൊരു പേടി ഉണ്ടാവുമല്ലോ. എന്നാലും ആനേനെ നമ്മൾ കാണാൻ പോവുകയും ചെയ്യും, എത്ര പേടിയുണ്ടെന്ന് പറഞ്ഞാലും. അങ്ങനെ ഞങ്ങളിങ്ങനെ ആനേനെയൊക്കെ കണ്ട് അമ്പലത്തിലൊക്കെ നടന്ന്.